നമസ്കാരം. ജ്യോതിഷത്തിൻ്റെ പുതിയ അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് ചിത്തിര നക്ഷത്രക്കാരുടെ ഓഗസ്റ്റ് മാസത്തിലെ ജ്യോതിഷ ഫലങ്ങളാണ്. ഓഗസ്റ്റ് മാസത്തിൽ ഉണ്ടാകുന്ന ജ്യോതിഷപരമായ സംഭവങ്ങളും അവയുടെ വിവിധ മേഖലകളെ സ്വാധീനിക്കുന്നതും വിശദമായി വിശകലനം ചെയ്യുന്നുണ്ട്. തൊഴിൽ മേഖലയിൽ കാര്യമായ മുന്നേറ്റങ്ങൾക്കോ അല്ലെങ്കിൽ മാറ്റങ്ങൾക്ക്, അതായത് വർഷത്തിൻ്റെ മധ്യത്തായി ജോലി മാറ്റത്തിനോ സ്ഥാനക്കയറ്റത്തിനോ ഒക്കെ യോഗം കാണുന്നുണ്ട്. ജോലിഭാരം വർദ്ധിക്കാനും സാധ്യതയിൽ പറയുന്നുണ്ട്. സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുമെന്ന് കാണിക്കുന്നുണ്ട്. ഓഗസ്റ്റ് മാസത്തിൽ പ്രധാന നിക്ഷേപ തീരുമാനങ്ങൾ മാറ്റിവെക്കുന്നത് ഉചിതമായിരിക്കും. പ്രണയബന്ധങ്ങൾക്കും വിവാഹത്തിലേക്ക് നീങ്ങാൻ സാധ്യതയിൽ പറയുന്നു. കുടുംബം പൊതുവെ സമാധാനപരമായ അന്തരീക്ഷം നിലനിൽക്കും. ജോലിപരമായ തിരക്കുകൾ കാരണം വീട്ടിലെ സമയം പങ്കിടാൻ കഴിയാത്തത് ചെറിയ അലോസരങ്ങൾ ഉണ്ടാക്കും. ആരോഗ്യത്തിൽ എന്തൊക്കെയാണ് പ്രതീക്ഷിക്കേണ്ടത് തുടങ്ങിയ കാര്യങ്ങൾ വിശദമായി നോക്കാം. ചിത്തിര നക്ഷത്രം ജ്യോതിഷശാസ്ത്രത്തിലെ 14-ാമത്തെ നക്ഷത്രമാണ്. ഇത് കന്നിരാശിയുടെ 23 ഡിഗ്രി 20 മിനിറ്റ് മുതൽ തുലാം രാശിയുടെ 6 ഡിഗ്രി 40 മിനിറ്റ് വരെയാണ് വ്യാപിച്ചു കിടക്കുന്നത്. ചിത്തിര നക്ഷത്രത്തിൻ്റെ അധിപൻ ചൊവ്വയാണ്. ഇതിൻ്റെ ദേവത വിശ്വകർമാവാണ്. ഇദ്ദേഹം ദേവന്മാരുടെ ശില്പിയായി അറിയപ്പെടുന്നു. ചൊവ്വ അധിപനായതിനാൽ ഈ നക്ഷത്രക്കാർക്ക് സാഹസികത, ധൈര്യം, ഊർജ്ജസ്വലത, കാര്യങ്ങൾ നേടിയെടുക്കാനുള്ള കഴിവ് എന്നിവ സ്വാഭാവികമായി ഉണ്ടാവും. ചൊവ്വയുടെ ഈ സ്വാധീനം നിങ്ങളുടെ തൊഴിൽ മേഖലയിലെ മുന്നേറ്റങ്ങൾക്കും ബിസിനസ്സിലെ വിജയങ്ങൾക്കും ഒരു പ്രധാന കാരണമായി പ്രവർത്തിക്കുകയും ചെയ്യുന്നുണ്ട്. ചിത്തിര നക്ഷത്രക്കാർക്ക് 2025 ഓഗസ്റ്റ് മാസത്തിലെ ഓരോ പ്രധാന മേഖലകളിലെയും ഫലങ്ങളെക്കുറിച്ച് ആഴത്തിലുള്ളൊരു വിശകലനം വിശദമായി നോക്കാം. പൊതുവെ ചിത്തിര നക്ഷത്രക്കാർക്ക് തൊഴിൽ മേഖലയിൽ മികച്ച മുന്നേറ്റങ്ങൾക്കും പുതിയ അവസരങ്ങൾക്കും സാധ്യതയുള്ള വർഷമാണ്. വർഷത്തിൻ്റെ മധ്യഭാഗത്തായി ജോലി മാറ്റത്തിനോ സ്ഥാനക്കയറ്റത്തിനോ യോഗം കാണുന്നുണ്ട്. അതായത് ഈ സമയത്ത് സംരംഭകർക്ക് വിദഗ്ധരിൽ നിന്ന് അപ്രതീക്ഷിത പിന്തുണ ലഭിക്കാനും ബിസിനസ്സിനെ അടുത്ത ഘട്ടത്തിലേക്ക് എത്തിക്കാനും സാധ്യതയിൽ കാണുന്നുണ്ട്. ഓഗസ്റ്റ് മാസത്തിൽ പ്രവൃത്തിയിൽ ചില വെല്ലുവിളികളൊക്കെ നേരിടാം. സങ്കീർണമായ പ്രശ്നങ്ങളെ നേരിട്ടുകൊണ്ടും പരിഹരിച്ചുകൊണ്ടും മാത്രമേ പുരോഗതി സാധ്യമാവുകയുള്ളൂ. സ്വതന്ത്രമായി ജോലി ചെയ്യുന്നവർക്ക് ഈ മാസം സമാധാനം ഉണ്ടാകും. കാര്യങ്ങൾ ഭംഗിയായി ആസൂത്രണം ചെയ്യാനും മികച്ച ഏകോപനത്തോടെ അവയെ ലക്ഷ്യത്തിലെത്തിക്കാനും ഒക്കെ കഴിയും. തൊഴിലിടത്തിൽ സമാധാനമുണ്ടാകും. മറ്റുള്ളവരുടെ പിന്തുണ വലുതുമായിരിക്കും. വരുന്ന ഉത്സവകാലത്തെ മുൻനിർത്തി വിപണന തന്ത്രങ്ങൾ ആവിഷ്കരിക്കാൻ സാധ്യത കാണുന്നുണ്ട്. ഓഗസ്റ്റ് 11 വരെ ബുധൻ്റെ വക്രഗതി കാരണം ആശയവിനിമയത്തിലെ തെറ്റിദ്ധാരണകൾക്ക് സാധ്യതയുണ്ട്. സൂര്യൻ 4ഉം 5ഉം ഭാവങ്ങളിൽ സഞ്ചരിക്കുന്നത് വെല്ലുവിളികൾ സൃഷ്ടിക്കുമെങ്കിലും ചിത്തിര നക്ഷത്രക്കാരുടെ കഠിനാധ്വാനം, പ്രശ്നങ്ങളെ നേരിടാനുള്ള കഴിവും ഈ വെല്ലുവിളികളെ പുരോഗതിയാക്കി മാറ്റാനുള്ള അവസരങ്ങളും ഉണ്ടാക്കും. സാമ്പത്തികമായി മികച്ച വർഷമാണിത്. വർഷാവസാനത്തോടെ സമ്പത്ത് വർദ്ധിക്കാനും നല്ല വരുമാനം ലഭിക്കാനും സാധ്യതയുണ്ട്. സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുകയും പണം സ്വരൂപിക്കാൻ തുടങ്ങുകയും ചെയ്യും. എന്നിരുന്നാലും ഓഗസ്റ്റ് മാസത്തിൽ വലിയ സാമ്പത്തിക തീരുമാനങ്ങൾ മാറ്റിവെക്കുന്നത് ഉചിതമായിരിക്കും. വായ്പകൾ ഒഴിവാക്കുകയും ചെലവുകളിൽ ശ്രദ്ധിക്കുകയും ചെയ്യേണ്ടത് ഉണ്ട്.
കടബാധ്യതകൾ വരുത്താതെയും ജാമ്യം നിൽക്കുന്നതിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കാനും ശ്രദ്ധിക്കുക. വാഹനം, ഭൂമി എന്നിവയിൽ നിക്ഷേപിക്കാൻ നല്ല സമയവുമാണ്. മാസത്തിൻ്റെ ആദ്യ പകുതിയിൽ സാമ്പത്തികവും ഭൗതികവുമായുള്ള നേട്ടങ്ങൾക്കുള്ള അവസരങ്ങൾ തുറന്നു കിട്ടാം. ചൊവ്വയുടെ 11-ാം ഭാവത്തിലെ സഞ്ചാരം സാമ്പത്തികമായി നേട്ടങ്ങൾക്കും നിക്ഷേപങ്ങൾക്കും അനുകൂലമാണ്. ഈ മാസം സാമ്പത്തിക കാര്യങ്ങളിൽ അച്ചടക്കം പാലിക്കുകയും ഓരോ തീരുമാനവും ശ്രദ്ധാപൂർവ്വം എടുക്കുകയും ചെയ്യുന്നത് ഭാവിയിലെ സാമ്പത്തിക ഭദ്രതയ്ക്ക് നിർണായകമാകും. ചിത്തിര നക്ഷത്രക്കാർക്ക് പ്രണയബന്ധങ്ങൾ വിവാഹത്തിലേക്ക് നീങ്ങാൻ സാധ്യതയുണ്ട്. വർഷം മുഴുവൻ ഒരു നല്ല കാഴ്ചപ്പാട് പ്രതീക്ഷിക്കാം. കാലക്രമേണ സന്തോഷം വർദ്ധിക്കും. പ്രണയിക്കുന്നവർക്ക് പരസ്പരം വികാരങ്ങൾ തിരിച്ചറിയാൻ സാധ്യതയുണ്ട്. കുടുംബത്തിൽ പൊതുവെ സമാധാനപരമായ അന്തരീക്ഷവും നിലനിൽക്കും. എന്നിരുന്നാലും ജോലിപരമായ തിരക്കുകൾക്കിടയിൽ ജീവിത പങ്കാളിയെ സഹായിക്കാൻ നേരം കിട്ടാത്തത് ചെറിയ അസ്വാരസ്യങ്ങൾക്ക് ഇടയാക്കും. കുടുംബങ്ങളിൽ ഏകപക്ഷീയമായ തീരുമാനങ്ങൾ ഒഴിവാക്കേണ്ടതുണ്ട്. സുഹൃത്തുക്കളോടും കുടുംബാംഗങ്ങളോടൊപ്പമുള്ള ഒത്തുചേരലുകൾ മാനസിക വിശ്രമം നൽകും. അതിരുകടക്കുന്ന സൗഹൃദങ്ങൾ ദാമ്പത്യ ജീവിതത്തിൽ ക്ലേശങ്ങൾ സൃഷ്ടിക്കാനും ഇടയുണ്ട്. ബന്ധങ്ങളിൽ വികാരാധീനരാണെങ്കിലും നഷ്ടങ്ങളെയും ലാഭങ്ങളെയും കുറിച്ച് ഇവർക്ക് നല്ല ധാരണയുമുണ്ട്. അതിനാൽ സാമൂഹ്യ ജീവിതത്തിൽ വികാരങ്ങൾക്ക് അടിമപ്പെടാറില്ല. പ്രണയബന്ധങ്ങൾ വിവാഹത്തിലേക്ക് നീങ്ങാൻ സാധ്യതയുണ്ട്. ഈ വർഷം ചിത്തിര നക്ഷത്രക്കാർ നല്ല ആരോഗ്യസ്ഥിതി പ്രതീക്ഷിക്കാം. ജന്മകേതുവിൻ്റെയും അഷ്ടമശനിയുടെയും സ്വാധീനം കാരണം ആരോഗ്യകാര്യങ്ങൾ കൂടുതൽ ശ്രദ്ധയും കരുതലും ആവശ്യവുമാണ്. ഈ ഓഗസ്റ്റ് മാസത്തിലെ അമിതമായ വ്യായാമം, ജോലിഭാരം, ഉറക്കക്കുറവ് എന്നിവ ആരോഗ്യത്തെ പ്രതികൂലമായി ബാധിക്കും. മുൻപുണ്ടായിരുന്ന ആരോഗ്യ പ്രശ്നങ്ങൾ വീണ്ടും വരാനും ഇടയുണ്ട്. അതിനാൽ സ്വയം പരിചരണത്തിൽ ശ്രദ്ധിക്കേണ്ടതാണ്. വ്യക്തിപരമായ പ്രശ്നങ്ങൾ മാനസിക സമ്മർദ്ദത്തിനൊക്കെ കാരണവുമാകും. ഇത് ശാരീരിക ആരോഗ്യത്തെയും ബാധിക്കാം. ഈ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നത് മാനസികവും ശാരീരികവുമായ ക്ഷേമത്തിന് നിർണായകമാണ്. പുരുഷന്മാർക്ക് ശ്വാസകോശ സംബന്ധമായ പ്രശ്നങ്ങൾക്കും സ്ത്രീകൾക്ക് ആർത്തവ ക്രമക്കേടുകൾ ഉണ്ടാകാനിടയുണ്ട്. ചിത്തിര നക്ഷത്രക്കാർക്ക് പൊതുവെ നല്ല ആരോഗ്യം പ്രവചിക്കുമ്പോഴും ജന്മകേതുവിൻ്റെയും അഷ്ടമശനിയുടെയും സ്വാധീനം ചില ആരോഗ്യ വെല്ലുവിളികൾക്കും സാധ്യത നൽകുന്നുണ്ട്. ജീവിതശൈലിയിലെ ശ്രദ്ധ പുലർത്തേണ്ടതിൻ്റെ ആവശ്യകതയാണ് പറയുന്നത്. ചെറിയ ആരോഗ്യ പ്രശ്നങ്ങളെപ്പോലും അവഗണിക്കാതെ ശ്രദ്ധിക്കുകയും മാനസിക സമ്മർദ്ദം കുറയ്ക്കാൻ ധ്യാനം പോലുള്ള മാർഗങ്ങൾ അവലംബിക്കുകയും ചെയ്യുന്നത് ഈ മാസത്തെ ആരോഗ്യത്തെ ബലപ്പെടുത്താൻ സഹായിക്കും. 2025 ചിത്തിര നക്ഷത്രക്കാർക്ക് ഉന്നത പഠനത്തിന് അനുകൂലമായ അവസരങ്ങളാണ് ലഭിക്കുന്നത്. ആത്മവിശ്വാസം പഠനത്തിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ സഹായിക്കും. ഓഗസ്റ്റ് മാസത്തിൽ പഠനത്തിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കും. ചിത്തിര നക്ഷത്രക്കാരുടെ കഠിനാധ്വാനവും കാര്യങ്ങൾ നേടിയെടുക്കാനുള്ള കഴിവും ഓഗസ്റ്റ് മാസത്തിലെ പഠനത്തിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനും ഇടയാക്കും. ഇത് അക്കാദമിക് ലക്ഷ്യങ്ങൾ നേടുന്നതിൽ അവരുടെ സ്വാഭാവികമായ നിശ്ചയദാർഢ്യം എങ്ങനെ പ്രയോജനപ്പെടുത്താമെന്ന് വ്യക്തമാക്കുകയും ചെയ്യും. വിദ്യാഭ്യാസപരമായ കാര്യങ്ങളിൽ ഈ മാസം അനുകൂലമായ സാഹചര്യങ്ങളാണ് ഉണ്ടാകുന്നത്. തങ്ങളുടെ സഹജമായ പഠന താല്പര്യവും കഠിനാധ്വാനവും ഈ അനുകൂലമായ ഗ്രഹസ്ഥിതി പൂർണ്ണമായി പ്രയോജനപ്പെടുത്തിയെടുക്കാൻ കഴിയും. ലക്ഷ്യബോധത്തോടുള്ള പഠനവും ആത്മവിശ്വാസവും അക്കാദമിക് രംഗത്ത് മികച്ച വിജയം നേടാനും വഴിയൊരുക്കും. ചിത്തിര നക്ഷത്രക്കാർക്ക് ബുധൻ, വ്യാഴം, ശുക്രൻ എന്നീ ഗ്രഹങ്ങളുടെ ദശാകാലങ്ങളിൽ വിധിപ്രകാരമുള്ള ദോഷപരിഹാര കർമ്മങ്ങൾ ചെയ്യുന്നത് ഉചിതമായിരിക്കും. നവഗ്രഹ ദർശനം നടത്തി വഴിപാടുകൾ സമർപ്പിക്കുന്നത് പൊതുവായ ദോഷങ്ങൾ കുറയ്ക്കാൻ സഹായിക്കും. നവഗ്രഹങ്ങളിൽ ചൊവ്വയെ പ്രീതിപ്പെടുത്തുന്ന കർമ്മങ്ങൾ നിത്യവും ചെയ്യുന്നത് നല്ലതാണ്.
ദിവസവും ചൊവ്വാഗ്രഹത്തിന് പ്രത്യേക പൂജകൾ നടത്തുകയും വ്രതമെടുക്കുകയും ചെയ്യുന്നത് ഗുണകരമാകും. ചിത്തിര, അവിട്ടം, മകയിരം എന്നീ നക്ഷത്ര ദിവസങ്ങളിൽ മുടങ്ങാതെ ക്ഷേത്ര ദർശനവും വഴിപാടുകളും അനുഷ്ഠിക്കുക. ഈ ദിവസങ്ങൾ ചിത്തിര നക്ഷത്രക്കാർക്ക് പ്രത്യേകിച്ച് ശുഭകരമാണ്. വെള്ളിയാഴ്ചകളിൽ വീട്ടിൽ നാരങ്ങ വിളക്ക് വയ്ക്കുന്നത് ദോഷങ്ങളെ അകറ്റാൻ സഹായിക്കും. സുബ്രഹ്മണ്യ ഭജനവും ദുർഗാ ഭജനവും ദുരിതങ്ങളിൽ നിന്ന് രക്ഷ നൽകും. ഈ ദേവതകളെ പ്രീതിപ്പെടുത്തുന്നത് ചിത്തിര നക്ഷത്രക്കാർക്ക് ഐശ്വര്യവും സുരക്ഷയൊക്കെ നൽകും. നിങ്ങൾക്ക് ദശാകാലങ്ങളിൽ ദോഷപരിഹാരങ്ങൾ നിർദ്ദേശിക്കപ്പെടുന്നത് വെല്ലുവിളികളെ മുൻകൂട്ടി കണ്ട് ആത്മീയ പ്രതിരോധം തീർക്കേണ്ടതിൻ്റെ പ്രാധാന്യം എടുത്തു കാണിക്കുന്നു. ചൊവ്വ, സുബ്രഹ്മണ്യൻ, ദുർഗ എന്നിവരുമായി ബന്ധപ്പെട്ട ആരാധനകൾ അവരവരുടെ ചൊവ്വ സ്വാധീനത്തെ സന്തുലിതമാക്കാനും ആന്തരിക ശക്തി വർദ്ധിപ്പിക്കാനും സഹായിക്കും. ഈ പരിഹാരങ്ങൾ ചിത്തിര നക്ഷത്രക്കാരുടെ അധിപനായ ചൊവ്വയുടെ ഊർജ്ജത്തെ ശുഭകരമായി ഉപയോഗിക്കാനും ദോഷഫലങ്ങളെ ലഘൂകരിക്കാനും സഹായിക്കും. ചിത്തിര നക്ഷത്രക്കാർക്ക് ചൊവ്വാദോഷം ബാധകമാണെങ്കിൽ കുജശാന്തി ഹോമം ചെയ്യുന്നത് ഉചിതമായിരിക്കും. ചൊവ്വാദോഷം എന്നത് വിവാഹ ജാതക പൊരുത്തം നോക്കുമ്പോൾ മാത്രമാണ് പ്രസക്തിയുള്ളത്. ചൊവ്വ സ്വന്തം ക്ഷേത്രത്തിലോ ഉച്ചത്തിലോ ബന്ധുക്ഷേത്രത്തിലോ നിൽക്കുന്നത് ദോഷം കൽപ്പിക്കാനാവില്ല. സുബ്രഹ്മണ്യന് കുമാരസൂക്തം, ഭദ്രകാളിക്ക് കാളി സൂക്തം എന്നിവ ചൊവ്വയുടെ അപഹാര ദോഷങ്ങൾക്ക് പരിഹാരമായി നിർദ്ദേശിക്കുന്നുണ്ട്. അഷ്ടമശനി പരിഹാരം. അഷ്ടമശനി ആരോഗ്യത്തെ ബാധിക്കുമെന്നതിനാൽ ചിത്തിര നക്ഷത്രക്കാർക്ക് കരുതലുണ്ടാകണം. ശനിയെ പ്രീതിപ്പെടുത്തുന്ന കർമ്മങ്ങൾ അനുഷ്ഠിക്കണം. ശനി മന്ത്രം ജപിക്കണം. ഓം ശം ശനീശ്വരേ നമ എന്ന് 108 തവണ. ശനിയാഴ്ചകളിൽ ഉപവാസം അനുഷ്ഠിക്കുകയോ ഒരു നേരം മാത്രം ഭക്ഷണം കഴിക്കുകയോ ചെയ്യാം. തൊഴിലാളികൾക്കും ഭിക്ഷക്കാർക്കും ഒക്കെ ഭക്ഷണം ദാനം ചെയ്യുന്നതും വസ്ത്രങ്ങൾ ദാനം ചെയ്യുന്നതും നല്ലതാണ്. ശനിയെ പ്രീതിപ്പെടുത്തുന്ന കർമ്മങ്ങൾ ചിത്തിര നക്ഷത്രക്കാർക്ക് ഈ വെല്ലുവിളികളെ നേരിടാനുള്ള ആന്തരിക ശക്തിയും ക്ഷമയും ഒക്കെ നൽകും. ഇത് പ്രതിസന്ധികളെ വളർച്ചയ്ക്കുള്ള അവസരങ്ങളാക്കി മാറ്റാൻ സഹായിക്കും. ശനിദോഷ പരിഹാരങ്ങൾ ശനിയുടെ പ്രതികൂല സ്വാധീനങ്ങളെ കുറയ്ക്കുക മാത്രമല്ല, ചിത്തിര നക്ഷത്രക്കാർക്ക് അച്ചടക്കം, സ്ഥിരത, ഉത്തരവാദിത്ത ബോധം എന്നിവ വർദ്ധിപ്പിക്കാനും സഹായിക്കും. ജന്മകേതുവിൻ്റെയും അഷ്ടമശനിയുടെയും സ്വാധീനം കണക്കിലെടുത്ത് ആരോഗ്യകാര്യങ്ങളിൽ അതീവ ശ്രദ്ധ പുലർത്തുക. ചിട്ടയായ വ്യായാമം, മതിയായ ഉറക്കം, ആരോഗ്യപരമായ ഭക്ഷണം, മാനസിക സമ്മർദ്ദം കുറയ്ക്കാനുള്ള ധ്യാനം പോലുള്ളവ എന്നിവ പിന്തുടരുക. ചൊവ്വ, ബുധൻ, വ്യാഴം, ശുക്രൻ എന്നീ ഗ്രഹങ്ങളുടെ ദശാകാലങ്ങളിൽ നിർദ്ദേശിക്കപ്പെട്ട പരിഹാരമാർഗങ്ങൾ അനുഷ്ഠിക്കുക. സുബ്രഹ്മണ്യ ദുർഗാ ഭജനങ്ങൾ, ചൊവ്വാഴ്ച വ്രതം, നവഗ്രഹ ദർശനം എന്നിവ ആത്മീയ ശക്തി വർദ്ധിപ്പിക്കാനും പ്രതികൂല ഫലങ്ങളെ അതിജീവിക്കാനും സഹായിക്കും. 2025 ഓഗസ്റ്റ് മാസം ചിത്തിര നക്ഷത്രക്കാർക്ക് സമ്മിശ്ര ഫലങ്ങൾ നൽകുന്നൊരു സമയമാണ്. തൊഴിൽ, സാമ്പത്തികം, പ്രണയം, കുടുംബം, ആരോഗ്യം, വിദ്യാഭ്യാസം എന്നീ മേഖലകളിൽ വെല്ലുവിളികളും അനുകൂലമായ സാഹചര്യങ്ങളും ഒരുപോലെ ഉണ്ടാകാം. ഈ മാസത്തിലെ ഗ്രഹസ്ഥിതി ചിത്തിര നക്ഷത്രക്കാരുടെ സഹജമായ കഴിവുകളെയും സ്വഭാവ സവിശേഷതകളെയും ഉത്തേജിപ്പിക്കാൻ സാധ്യതയുമുണ്ട്.